ബഹുമാനമുള്ള സഹോദരങ്ങളെ സ്വർഗത്തിന്റെ അവകാശികൾ നരകത്തിന്റെ അവകാശികൾ എന്ന വിഷയമാണ് കൊടുത്തിരുന്നത് പക്ഷെ എഴുതിയപ്പോൾ സ്വർഗത്തിന്റെ അവകാശികൾ പോയി നോട്ടീസ് എന്തായാലും അള്ളാഹു സുഹാന രണ്ട് ഭാഗം കൂടെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ നരകത്തിന്റെ അവകാശികളെയും ചർച്ച ചെയ്തിട്ടുണ്ട് സ്വർഗ്ഗത്തിന്റെ അവകാശികളെയും ചർച്ച ചെയ്തിട്ടുണ്ട് ഇത് രണ്ടും അള്ളാഹു പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് സ്വർഗാപകാശികൾക്ക് എന്താണ് സ്ഥാനം നരകാവകാശികളെ ഏതു കോലത്തിലാണ് എത്തിക്കുക ഇതൊക്കെ അള്ളാഹു നമ്മൾ അറിയിച്ചു അള്ളാഹു സൃഷ്ടിച്ചതിനു ശേഷം അവന് രണ്ട് വഴികളെ അള്ളാഹു തുറന്നു കൊടുത്തു സ്വീകരിച്ചവൻ നന്ദിയുള്ളവൻ നല്ല വഴികളെ തിരഞ്ഞെടുത്തു നന്ദി കെട്ടവൻ അവൻ നരകത്തിന്റെ വഴികളെത്തു അവതരിപ്പിക്കുന്നുണ്ട് التي على الإنسان حين من الدهر لم يكن شيئا مذكورا إنا خلقنا الإنسان من نطفة من نطفة أمشاج نبتليه فجعلناه سميعا بصيرا إنا هديناه السبيل إما شاكرا وإما كفورا سلاسل واولا وسعيرا إن الأبرار يشربون പരിശുദ്ധ മനുഷ്യന്റെ അസ്തിത്വത്തെ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് സൂറത് ഉദ്ഹറിലൂടെ മനുഷ്യ നിന്നെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു കാലഘട്ടത്തിൽ നീ ഈ ലോകത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമെന്ന് നീ പ്രതീക്ഷിക്കാത്ത ഒരു യുഗത്തിലേക്ക് അള്ളാഹു നിന്നെ എത്തിച്ചില്ലയോ അള്ളാഹു അബുൽത്ത് നിന്നെ ഒരു അന്ധനായിട്ടോ മോഹനായിട്ടോ ബിദിരനാക്കിയിട്ടോ അല്ല ഈ ലോകത്തേക്ക് നിയോഗിച്ചത് അള്ളാഹുറു രണ്ട് വഴികളെ നിന്റെ മുന്നിൽ പരിചയപ്പെടുത്തി ഇന്നാ സബീൽ വ ജീവിക്കുന്ന യഥാർത്ഥ ദാസന്മാർ ാണ് അവർ അവർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ് അവർക്ക് റബ്ബുൽ സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് റബ്ബുൽ അവന്റെ വഴികളെ സ്വീകരിക്കാതെ ധിക്കാരം പ്രവർത്തിക്കുന്ന അഹങ്കാരികളെ കയ്യാമം വെച്ച അടിത്തട്ടിലേക്ക് വലിച്ചെറിയുമെന്നും രണ്ട് വഴികളെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തിയിട്ട് അത് കാണാനും പഠിക്കാനും ചിന്തിക്കാനും അള്ളാഹു കണ്ണ് തന്നോ കാതു തന്നോ അവയവങ്ങൾ തന്നോ കഴിവുകൾ അള്ളാഹു നമുക്ക് നൽകിയില്ലേ എന് ഇത് നല്ല വഴികളെത്തുക നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ് പിഴച്ചു പോകലല്ല നമ്മുടെ ആഗ്രഹം എന്താണ് രക്ഷപ്പെടലാണ് ആഹ്റം രക്ഷപ്പെടലാണ് ഖബര് രക്ഷപ്പെടലാണ് ആഹ്രം വെളിച്ചം പാകലാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മുസ്ലിമികളായ നാം ഓരോരുത്തരുടെയും ആഗ്രഹം അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും അത് തന്നെയാണ് അന്ത്യം നീ നീ മോശമാക്കല്ലേ മോശമാക്കല്ലേ അന്ത്യം നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞത് സ്വർഗത്തിന്റെ അവകാശികൾ അള്ളാഹു സുബാനോ പഠിപ്പിച്ചതാണ് അള്ളാഹു സുബാന അന്ത്യസമയം നന്നാക്കി തരാമെന്ന് അള്ളാഹു ഖുർഹാനിൽ പറഞ്ഞത് ആരെ കുറിച്ചാണ് മുത്തക്കീങ്ങളെ ഏത് മുത്തക്കീങ്ങൾ ആ ക്വാളിറ്റി ആർക്കായിരുന്നു ഏതൊരു മഹാനുഭാവന്റെ മക്തസ്സിലാണോ നാം ഒരുമിച്ച് കൂടിയത് ഏതൊരു മഹാനുഭാവനെ കുറിച്ച് സ്മരിക്കുന്ന സദസ്സാണോ ഇത് ആ മഹാന്മാരുടെ പദവികൾ എന്തായിരുന്നു ഖുർആൻ പറയട്ടെ അലാ ലാ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുണ്ടല്ലോ അള്ളാഹുവിന്റെ ഇഷ്ടദാസിമാരുണ്ടല്ലോ അവർ ദുഃഖിക്കേണ്ടതില്ല അവർ പ്രയാസപ്പെടേണ്ടതില്ല കാരണം എന്തെന്നറിയുവോ രണ്ട് ക്വാളിറ്റിയാണ് അവരെ ഈ ഉന്നതമായ പദവികളിലേക്ക് ഉയർത്തിയതെങ്കിൽ സുഹൃത്തുക്കളെ സഹോദരങ്ങളെ ഈ നാടിന്റെ ചരിത്ര പശ്ചാത്തലം പരിശോധിച്ചു നോക്കിയാൽ ഇങ്ങനെ ഒരു നാടുണ്ടെന്ന് നാം എങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു പള്ളി വരുമെന്നും ഒരു മദ്രസ ഉണ്ടാകുമെന്നും യും ഉണ്ടാകുമെന്നും ഇവിടെ കുറെ നാട്ടുകാരും ആളുകളും ഒരുമിച്ച് കൂടുമെന്നും എങ്ങനെയാണ് അറിഞ്ഞത് ഈ കാട്ടിനുള്ളിൽ നിന്ന് എന്തോ അള്ളാഹുവിൻ്റെ തീരുമാനം ഇതാ ലോകമെമ്പാടും അറിയുകയാണ് അല്ലാമനോ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് ഏറ്റെടുത്ത രണ്ടേ രണ്ട് ഉത്തരവാദിത്തമാണ് ഒന്ന് വിശ്വാസം രണ്ട് തക്കനോയത്തോ ഉള്ളവരായിരുന്നു അവർ വിശ്വാസമുള്ളവരായിരുന്നു അവർ അവരെ നോക്കിയിട്ടാണ് അല്ലാഹു പറഞ്ഞത് നിങ്ങൾ ദുഃഖിക്കരുതേ പ്രയാസപ്പെടരുതേ ദുനിയാവിലും നിങ്ങൾക്ക് സന്തോഷമാണ് നാളെ പരലോകത്തും നിങ്ങൾക്ക് സന്തോഷമാണ് നിങ്ങൾ ദുഃഖിക്കരുതേ പ്രയാസപ്പെടരുതേ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണ് നിങ്ങൾ യഥാർത്ഥ മതഭക്തരാണ് മതബോധമുള്ളവരാണ് തക്കുവയുള്ളവരാണെന്ന് ഔലിയാക്കന്മാരെ കുറിച്ച് കുറാൻ പറയുമ്പോൾ ആ തക്കുവയുള്ളവർക്ക് മാത്രമേ അല്ലാൻ്റെ അടുക്കൽ രക്ഷയുള്ളൂ അവർക്ക് മാത്രമേ സ്വർഗമുള്ളൂ സ്വർഗമുള്ളൂ പരിശുദ്ധ ഖുർആൻ പല ഭാഗങ്ങളും നിങ്ങൾ പരിശോധിച്ച് നോക്കുക അല്ലാഹു റബ്ബുൽ അള്ളാഹുറബുലത്ത് ഖുർആനിലൂടെ ഉടനീളം പരാമർശിക്കുന്നത് മുത്തഖീങ്ങളുടെ ഓരോ സമ്മാനങ്ങളും അവർക്കുള്ള വാഗ്ദാനങ്ങളുമാണ് അലിഫ് ലാം മീം കിതാബ് ലാ റൈബ ഫീ هدى للمتقين هدى للمتقين പരിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ ബഖറ എന്ന ഒരു ബൃഹത്തായ വലിയ അധ്യായത്തിലൂടെ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത് ഈ പരിശുദ്ധ ഖുർആാനിൽ ആരും സംശയിക്കേണ്ടതില്ല ആർക്കും ഒരു സംശയവും വേണ്ട മുത്തീങ്ങൾക്ക് മാർഗദർശനം കാട്ടിക്കൊടുക്കുന്ന ഗ്രന്ഥമാണ് ഖുർആാൻ അത് മുത്തീങ്ങൾ അത് സ്വീകരിക്കും അതിന്റെ വഴികളെ അവർ അംഗീകരിക്കും ആ പാതകളിലൂടെ സഞ്ചരിക്കുന്നവരാണ് അവർ യഥാർത്ഥ വിധികളെ കണ്ട ولكن يقولون ان الناس يقولون يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ോകത്തെ കുറിച്ച് വിശ്വസിക്കുന്നവരാണ് ആ മുത്തീങ്ങൾ ആഹ് പരലോകമുണ്ട് കബറുണ്ട് മനുഷ്യർ വിചാരണയുണ്ട് നരകമുണ്ട് സ്വർഗമുണ്ട് കബരനകത്ത് മുൻകരനക്കേറുണ്ട് അവിടെ ചോദ്യമുണ്ട് അതിന് ഉത്തരം നൽകിയാൽ അവന് രക്ഷയാണ് അതിന് ഉത്തരം മുട്ടിപ്പോയാൽ അവന് ശിക്ഷയാണ് ഇത് വിശ്വസിക്കുന്നവനാണ് മുസൽമാൻ അത് വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ മതബോധമുള്ളവൻ മാത്രമല്ല അള്ളാഹുബിന്റെ അസ്തിത്വത്തെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും മനസ്സിൽ യും ചെയ്തിട്ട് മു നമസ്കാരം നിലനിർത്തുന്നവനാണ് യഥാർത്ഥ മുത്തോ നൽകിയ വിഭവങ്ങളിൽ നിന്ന് സാധുക്കൾക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് മുത്തഖീങ്ങൾ അല്ലാഹു ഖുർആനിൽ പറയുകയാണ് ആ മുത്തഖീങ്ങൾക്കാണ് സകലമാന രക്ഷകളും സകലമായ അനുമോദനങ്ങളും ആ മുത്തക്കിങ്ങൾക്ക് മാത്രമാണ് ഏത് മുത്തക്കീങ്ങളാണത് അല്ല ആമനൂ ആമനോ വകാനോ ന്മാർ സ്വീകരിച്ച നിലപാട് വിശ്വാസവും തക്കുവായും അള്ളാഹു നമ്മെ സ്വർഗത്തിലേക്കുള്ള വഴിയായി പരിചയപ്പെടുത്തുന്നത്